She's gonna try it with rice.
Spoon വെച്ചെടുക്കണ എന്നാലേ കറിയൊക്കെ ഇതിൽ എടുക്കാൻ പറ്റും.
ആ, ഇതെങ്ങനെ വെച്ചെടുത്തോ, നിന്റെ ഇഷ്ടം.
ഭാവയുണ്ട്. അപ്പൊ ഇനി എല്ലാ സൺഡേസും ഓരോ പുതിയ പുതിയ ഡിഷ് എനിക്ക് കുക്ക് ചെയ്ത് തന്നാൽ മതി.
So now I have cooking skills. Okay. <laughs> Okay.
Hello, അപ്പോൾ എന്താണ് സൺഡേ ഒക്കെ ആയിട്ട് ആ, എന്താ നിങ്ങളുടെയൊക്കെ പരിപാടി? അപ്പം ഞങ്ങൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം എൻ്റെ husband എനിക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഡിഷാണ്, ഒരു കറി ഉണ്ടാക്കി തരാൻ പോവാണ്. ആ, ഒരു കോസ്റ്റൽ ഡിഷാണ്, പുറത്തൊക്കെ ഉണ്ടാക്കണതാണ്, ഔട്ട് ഓഫ് ഇന്ത്യ ആണ് ഉണ്ടാക്കുന്നത്. ആഫ്രിക്കൻ കറി എന്നാണ് പുള്ളി പറയുന്നത്, പക്ഷേ തായ്ലൻഡ് സൈഡിലും അവിടെയൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഉം, ഉം, നല്ല എല്ലാ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻ കറിയുടെ ഏകദേശം സാമ്യമുണ്ട്, പക്ഷേ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വേർഷൻ കേട്ടോ. അപ്പം ആ, എന്താണെന്ന് നമുക്ക് നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. Let's begin. Recipe കാണിച്ചു തരുമോ?
ഇല്ല, എന്ത് ഇടുന്നതിന് മനസ്സിലാവും, അതിന് മനസ്സിലാവല്ലോ റെസിപ്പി എന്താണ്.
അത് തന്നെ ചോദിച്ചേ. ഈ മീൻകറി ഞാൻ ഉണ്ടാക്കിയതാണ്. ചാളക്ക
ഓക്കെ,
എന്തുവാ? Coconut oil.
Coconut oil മൊത്തം പാനിങ് കറക്റ്റായിട്ട് നോക്കാം. And we are going to put first onions. Okay. സമ്മതിച്ചു തരാത്ത പോലെ ഉണ്ട് വോയിസ്. അവളൊരു പുച്ഛം കണ്ടില്ലേ? ഇത് അത്യാവശ്യം ബ്രൗൺ ആണ് വരെ. What we are gonna make?
Sauteing ഈ സോട്ടിങ് എന്ന് പറയുന്നത്
എന്താണ് ബ്രൗൺ ആവണ വരെ, ഗോൾഡൻ ബ്രൗൺ. ഈ ഈ സോ ഈ സോട്ടിങ് എവിടുന്ന വേർഡ് എവിടുന്ന വന്നതെന്നറിയോ?
ആഫ്രിക്കൻ ഷ്രിംപ് കോക്കനട്ട് കറി. ഇല്ല.
കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എത്ര which language is it എന്ന് പറയാൻ പറയുന്നത്? Saute, S A U
ഉം,
T E, S A U T E. Actually ആ ലാസ്റ്റ് ഇ എന്ന് പറഞ്ഞ അക്ഷരത്തിൽ അതിൻ്റെ ക്ലൂ ഉണ്ട്. സോട്ടെ എന്ന് പറഞ്ഞ വാക്ക് വരുന്ന ഇറ്റാലിയൻ വേർഡിൽ നിന്ന്.
ആ അത് തന്നെ ഉദ്ദേശിച്ചത്.
ജസ്റ്റ് ലൈക്ക് മ്യൂസിക്കിൽ ക്രഷൻഡോ അതൊക്കെ വരുന്ന ഇറ്റാലിയൻ വേർഡ്സിന്. അവരാണ് കുക്കിങ്ങും മ്യൂസിക്കും ഇത്ര സംഭവമാക്കിയത്. I mean അത് പറയാനുള്ള സ്റ്റൈൽ ഉണ്ടല്ലോ.
ഉം.
ഓക്കെ, സോ now ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് ഗ്രേറ്റ് ചെയ്തത്. ഓക്കെ, അത്യാവശ്യം ബ്രൗൺ ആയതുകൊണ്ട്
അത് കരിഞ്ഞു പോവും.
ഇല്ല, അത് ലോ ലോ വോളിയം ആക്കുക, law low flame ആക്കുക.
കുറയ്ക്ക്. Low low flame, low volume അല്ല.
അതെ, ഞാൻ അങ്ങനെ പറയും.
This is not music.
Which is music. ആ cooking is also art, music is also art.
ആ, it's an art. പക്ഷെ വോളിയം അല്ല, ഫ്ലെയിം, ലോ ഫ്ലെയിം.
ആ, പക്ഷെ അത് രണ്ടും ഒന്ന്. ഓക്കെ, നമ്മൾ ലോ ഫ്ലെയിമിലാക്കി ഇളക്കി.
ഏകദേശം കരിഞ്ഞു പോകാറായിട്ടുണ്ട്. അതെ, ഇട്ടോ ഇട്ടോ,
പിന്നെ കരിഞ്ഞു പോകുന്നില്ല.
അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇട്ടോ, അത് ഇതായി പോവും.
Okay, so next one we are doing is we are actually adding little bit of tomato and capsicum.
എന്താ ഇടണേ? ആ ആ ആ ആ
Okay,
okay.
അത് നമ്മളൊന്ന്
സോൾട്ട് വേണ്ടേ?
ആ ഇടാം. സോൾട്ട് അധികം ഇടണ്ട, ബട്ട് it's like അത് നമ്മൾ ആ ഷ്രിമ്പിലാണ് ഇടുന്നത്.
കുറച്ച്. ഉം.
പക്ഷേ ഇതിൽ നമുക്ക് കുറച്ചിടാം, നമ്മൾ മലയാളികളാണല്ലോ, നമ്മൾ കുറച്ച്.
ഉം.
സോ ഇത്രയും ഇത്രയും സെറ്റായിരുന്നല്ലോ.
ഉം. നെക്സ്റ്റ്
നെക്സ്റ്റ് is പിന്നെ now red chilli paste,
curry paste. ആ,
curry paste ഇടുക, ഗ്രേ ഗ്രൈൻഡ് ചെയ്ത് വെച്ച്.
ഞാൻ ചെയ്തതാണ് അത്.
This is the only ingredient she has done. Okay, കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് let it mix ആവട്ടെ പ്രോപ്പർലി. ഇത് കുറച്ച് സ്പൈസി, ബട്ട് ആ ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവർ ആയി എടുത്തത്. ഇതിപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത്
ടെൻഡർ കോക്കനട്ടോ? കോക്കനട്ട് മിൽക്ക്.
ആ കോ അങ്ങനെ അങ്ങനെ കോക്കനട്ട് മിൽക്ക് കുറച്ച് ഇതെടുക്കും അതിൻ്റെ.
ആ ആ
ഇത് നമ്മൾ ഇടാൻ പോകുന്നത് ഗ്രീൻ ഗ്രീൻ ചില്ലി കുറച്ച് ഗ്രേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് നമ്മുടെ ലെമൺ ഗ്രാസും കൂടി ഇടാൻ പോവാം.
ലെമൺ ഗ്രാസ്. ആ, ഗ്രീൻ ചില്ലി ഗാർലിക്കും
നോ, ഗാർലിക് നമ്മൾ ആ ഗാർലിക്കൊക്കെ ആദ്യം ഇട്ടു.
ആദ്യം കേട്ടോ. Okay, green green chilli, okay, lemon ഗ്രാസും great ചെയ്തു. ഓക്കെ
നമ്മൾ അഗെയിൻ ഫ്ലെയിംസ് ലോ ആക്കുക.
ഓക്കെ ലെമൺ ഗ്രാസ് നമ്മൾ ഇവിടെ അധികം കുക്കിങ്ങിന് യൂസ് ചെയ്യില്ല, പുറത്തൊക്കെ. ഐലൻഡ് പോയപ്പോഴാണ് അവിടുന്ന് ലെമൺ ഗ്രാസ് ഇട്ട കറി കഴിച്ചാൽ ആദ്യമായിട്ട്.
ഒറിജിനൽ അവിടെ അതിങ്ങനെ വെറുതെ.
കോസ്റ്റൽ ഏരിയാസിൽ കൂടുതൽ അവരിങ്ങനെ ഷ്രിമ്പിൻ്റെ ഒക്കെ കറീസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും, ലെമൺ ഗ്രാസ് ബേസിലൊക്കെ ഇട്ടിട്ട്.
So now so now now അത് മിക്സ്ഡ് ആയിട്ടുണ്ട്.
ഉം.
Now the last ingredient, put coconut milk.
ആ
Okay,
ഉം.
അതിട്ടു.
കുറച്ചുകൂടെ വെള്ളം വേണമെന്ന് തോന്നുന്നു.
അല്ല, അത് ലാസ്റ്റ് ഷ്രിംപ്സ് ഇടുമ്പോൾ നമുക്കിടാം.
ഉം, ആ, അതിനകത്ത് വെള്ളം ഇറങ്ങാനുണ്ടല്ലോ.
അതിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്കിടാം. We should actually control the വാട്ടറിൻ്റെ ഇത് കൺട്രോൾ ചെയ്യണം. So that's how the gravy will taste good. വാട്ടറും ടെൻഡർ കോക്കനട്ട് മിൽക്കും കൂടി കുറച്ചുകൂടി ഇടണം.
കോക്കനട്ട് ടെൻഡർ കോക്കനട്ട് അല്ല, കോക്കനട്ട് മിൽക്ക് പൗഡർ.
കാരണം കാരണം വേറെ ഒന്നുമല്ല, ആക്ച്വലി കോക്കനട്ട് എന്ത് സാധനം സീ ഫുഡിൻ്റെ കൂടെ നല്ലതായിരിക്കും. So we are just adding it to make it lighter.
ആ,
Okay, കുറച്ചുകൂടി നമ്മൾ ഇടുന്നുണ്ട്. ഓക്കെ, I think shrimps ഇടാൻ കറക്റ്റ് ടൈം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ this is correct this is correct actually.
ആ, ഓൾറെഡി തിളച്ചതാ, കുഴപ്പം.
ഇത് അത്യാവശ്യം നല്ല സ്പൈസി ആയിരിക്കും, but I think this will go with rice. എല്ലാ സാധനത്തിലും നല്ലതായിരിക്കും. I should start start my own cooking YouTube channel.
ഓ
ആ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ
ഓക്കെ, എനിക്ക് വല്ലപ്പോഴും കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ഓക്കെ, now
shrimp
നമ്മൾ ഷ്രിംസ് ഇത് ഇതാണ് മേടിച്ചത്. ആക്ച്വലി കാരച്ചമീൻ എന്ത് സാധനവും പറ്റും, but this is like good enough.
ഇച്ചിരി ഉപ്പിട്ട് വെച്ചതാ.
ആ ഒരു ഉപ്പ്, പിന്നെ കുറച്ച് പെപ്പർ വേണമെങ്കിൽ ഇടാം നമുക്ക്
കുറച്ച് ഉപ്പ്. ആ, അല്ല, ഇപ്പം അതിൻ്റെ കൂടെ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ ആ, അത് ലെമൺ സ്ക്വീസ് ചെയ്തിട്ടിട്ടോ.
വേണമെങ്കിൽ. അല്ല, ലെമൺ ലാസ്റ്റ് ഇടാം. ഉണ്ട്.
ഓക്കെ ഓക്കെ
ഞാൻ ഗ്രേറ്റ് ചെയ്ത ഗ്രേറ്റ് ചെയ്തല്ല, നമ്മൾ ചതച്ച ക്രഷ് ചെയ്ത പെപ്പറും കൂടി ഇടുന്നുണ്ട്.
ക്രഷ് ചെയ്ത ഉം.
Just mixing it. So we have put this pepper also crush ചെയ്ത് ഇടുന്നുണ്ട്.
ഉം. കുറച്ച് ലെമൺ ജ്യൂസ് വേണം.
ലെമൺ ലാസ്റ്റാണ്, ലെമൺ ലാസ്റ്റ് ഇടാം, നമുക്കിടാം. ലെമൺ എല്ലായിടത്തും പിടിക്കണം. Okay, so I am putting this now and നമ്മൾ നന്നായി മിക്സ് ചെയ്യുക.
Okay.
നമ്മുടെ ചെമ്മീൻ അധികം ക്രഷ് ആകാത്ത രീതിയിൽ. We are using lot of vegetables and tender coconut here because ആ coconut milk, sorry, അത് എനിക്ക് പറയാൻ.
Coconut milk powder, tender coconut.
ഓക്കെ, സോ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെജിറ്റബിൾസും ഈ കോക്കനട്ടിൻ്റെ മിൽക്ക് കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് ആക്ച്വലി അവരുടെ സ്റ്റൈല് കുറച്ചും ലൈക്ക് ആഫ്രിക്കൻ ഡിഷസും തായ്ലൻഡ് ഡിഷസൊക്കെ ഇങ്ങനെ ഏകദേശം വരുന്നത്. കുറച്ച് വ്യത്യാസമുള്ളൂ. തായ്ലൻഡ് ഡിഷിൽ കൂടുതൽ ബേസിൽ ഉപയോഗിക്കും.
Herb ഹേർബ്സ് ഉണ്ടാവും ഇതിനകത്ത് കൂടുതൽ.
ആ അതെ അതെ.
നമ്മുടെയൊക്കെ ഹേർബ്സ് ഉണ്ടാവില്ല, വെജിറ്റബിൾസ് ഉണ്ടാവില്ല, മുളക് അരച്ചത് മാത്രം.
Now yeah, now again we are gonna squeeze lemon.
This is very healthy.
I don't know why lemon is not coming. It's very
ഇത് ആക്ച്വലി റൈസിൻ്റെ കൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് തോന്നുന്നു.
ഇത് കുറച്ച് കറ ഓ ഇത് ഭയങ്കര കട്ടിയാണല്ലോ. ഞാൻ ഇതെടുക്കാം, ഭയങ്കര പച്ചയാണ്.
സ്ക്യൂസ് ചെയ്തിട്ടൊക്കെ അല്ലേ?
ലെമൺ ലെമൺ സ്ക്വീസ് ചെയ്തിടുന്നുണ്ട്.
നമ്മളിതൊന്നും ഉപയോഗിക്കാറില്ല, നമ്മൾ ചിക്കൻ കറിയിൽ മാത്രം.
പക്ഷെ എനിക്ക് ഇഷ്ടമോ like
ആ ആ, അതിനൊരു ഫ്ലേവർ വരും ശരിക്കും.
we can use even mango also to that, but he's telling ആ ഇത് അവരുടെ സ്റ്റൈലിൽ നിന്ന് മാറാൻ വേണ്ടി മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് we are not using mango.
ഇത് ഇതിനകത്ത് മാംഗോ ഇല്ല.
Lemon now inside it. നമ്മൾ തിളയ്ക്കാൻ വേണ്ടി കാത്തിക്കണം. കുറച്ച് ഉപ്പ് നമ്മളിടുന്നുണ്ട്.
ഓക്കെ, ഒന്ന് അടച്ചു വെക്കുവാണ്. ഓക്കെ,
ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ലെമൺ ഗ്രാസ്. ഇത് ഫ്രഷ് കിട്ടിയാൽ അത്രയും നല്ല, പക്ഷെ നമുക്കിവിടെ ഡ്രൈഡ് ആണ്
ഫ്രഷ് കിട്ടിയാൽ പൊളിക്കും മോളെ. ഫ്രഷും കൂടി കിട്ടിയാണല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
അവൈലബിൾ ആയിട്ടുള്ളത്.
നമുക്ക് അവിടെ
നല്ല സ്മെല്ല് വരുന്നുണ്ടേ. ഓ, ഞാൻ എടുത്തു തരാം.
I have to okay
Wait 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 wait.
ഇത്
Yes,
so I think
നല്ല മണം വരുന്നുണ്ട്. കോക്കനട്ട് മിൽക്കിൻ്റെയും ലെമൺ ഗ്രാസിൻ്റെയും ഷ്രിമ്പിൻ്റെ എല്ലാം കൂടെ.
ഇത് കുറേ നേരം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കും. അതുകൊണ്ട് സോ now last നമ്മൾ കൊറിയാണ്ടർ ലീഫ് ഇടാൻ പോകണം. അതൊന്ന് ഇതാക്കണം. മണവും ലെമൺ ഗ്രാസിൻ്റെ എല്ലാത്തിൻ്റെയും ഇഞ്ചിയുടെ ഒക്കെ മണം വരുന്നുണ്ട് വിത്ത് that prawns. ഇതായതിൻ്റെ
ഒന്നും കൂടെ ഒന്ന് അടച്ചു വയ്ക്കുക അല്ലേ? ഒരു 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 കുറച്ച് seconds. I don't have
African coconut shrimp curry is ready.
African coconut shrimp curry.
Shrimp,
Okay, അപ്പം നമ്മൾ
നമ്മളിത് വിളമ്പി നോക്കാം.
ആ
ഓക്കെ,
ഓക്കെ
ഒരു സ്പെഷ്യൽ നിനക്ക്.
Okay
Okay, she's gonna try it with rice.
Spoon വെച്ചെടുക്കണ, എന്നാലേ കറിയൊക്കെ ഇതിൽ എടുക്കാൻ പറ്റും.
ആ, അങ്ങനെ എടുത്തോ, എൻ്റെ ഇഷ്ടം. ബട്ട് ട്രൈ നോ ഷ്രിമ്പ് എടുക്കാം അതിൻ്റെ കൂടെ.
ആ ഷ്രിമ്പ് എടുത്തു.
ആ, okay okay, good.
Rice കുറച്ചും കൂടെ.
Show it, show it. Okay okay I want the reaction. എന്ത് നല്ലതാണോ ചീത്തയാണോ? ഒന്നും വരുന്നില്ല മുഖത്ത്.
കൊള്ളാം, പക്ഷെ നല്ല സ്പൈസി അല്ല.
ആ,
കോക്കനട്ട് മിൽക്കും ആ ലെമൺ ഗ്രാസ് എല്ലാം കൂടെ ആകുമ്പം കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ട്.
okay, you like it with rice? എവിടെ പോയ പോലെയുണ്ട്?
തായ്ലൻഡ്
തായ്ലൻഡിൽ നമ്മൾ കഴിച്ച പോലെ ഉണ്ടോ?
അവരുടെ ഗ്രീൻ കറി ഇതേപോലെയാ, ക്യാപ്സിക്കം പെപ്പർ ക്രഷ് ചെയ്തെല്ലാം കൂടെ. ഭാവിയുണ്ട്. അപ്പൊ ഇനി എല്ലാ സൺഡേസും ഓരോ പുതിയ പുതിയ ഡിഷ് എനിക്ക് കുക്ക് ചെയ്ത് തന്നാൽ മതി.
So now have cooking skills. Okay. <laughs> Okay. Whenever I get time, I like to cook. Okay, I
പക്ഷെ ഇതൊക്കെ എപ്പോഴും ഇല്ല, മൂഡ് വരുമ്പോൾ മാത്രമേ ചെയ്യത്തുള്ളൂ, അതാ പ്രശ്നം.
നമ്മളവിടെ ഒരു സ്പൈസ്, അതെ, നമ്മളവിടെ സ്പൈസ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് കയറില്ലേ തായ്ലൻഡ്.